ഒരു പടത്തിൽ ചെയ്ത പോലെ ആയിരിക്കില്ല അടുത്ത പടത്തിൽ ചെയ്യാൻ. ഭ- ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് ചെയ്യേണ്ടത്.
And see, yeah, and ഒരു ക്യാരക്ടർ മാത്രം എൻ്റെ ആക്ടിങ്ങിൽ നമുക്ക് ആ ക്യാരക്ടറിൻ്റെ പറ്റി നമുക്ക് പറയാൻ പറ്റില്ല. It's my costume, my hair and makeup, എല്ലാം ചേരുന്നതാണ് ഒരു ക്യാരക്ടർ വരികയാണ്. സോ I feel എനിക്ക് ആ- ആ if I get that hair and makeup, that ആ രീതി എനിക്ക് ചെയ്യാൻ പറ്റും.
ഉം.
പക്ഷേ ഹോപ്പ്ഫുള്ളി അത് ഞാൻ ബ്രേക്ക് ചെയ്യും. But that is one bad thing like most of the actors face.
ഉം.
ഞാൻ മാത്രമല്ല, ഒരുപാട് ആക്ടേഴ്സാണ് അങ്ങനെ ഫേസ് ചെയ്യാറുണ്ട്.
ആ. ഉം.
പിന്നെ സ്ത്രീകൾക്ക് അതിനുള്ള സാധ്യത പുരുഷന്മാരേക്കാൾ വളരെ കുറവാണ്.
ആ
ഉം.
ക്യാരക്ടർ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ചെയ്യാൻ പുരുഷന്മാർക്ക് പിന്നെയും ഉണ്ട് അങ്ങനെയുള്ള അവസരങ്ങൾ.
ഉം.
ഇപ്പൊ മെയിൽ ആക്ടറിന് പിന്നെയും ചാൻസസ് കിട്ടും ഡിഫറെന്റ് ആയിട്ടുള്ള ചെയ്യാൻ.
ഹൺഡ്രഡ് പെർസെൻറ്റ്. ലൈക്ക് ഞാൻ എപ്പോഴും പറയും, you know Kangana Ranaut, right?
പക്ഷെ ഫീമെയിൽ
So Kangana Ranaut won the national award for fashion.
ഉം. ഉം.
ആ സമയത്ത് she played like a drug addict fashion model. പിന്നെ she got a national award for Queen.
Yeah.
ക്വീനിൽ she played like a Punjabi girl from a very small Chandigarh household, like ഒരു ഇന്നസെന്റ് ആയിട്ടുള്ള character. But just see the range. That's how an actor should be looked at.
ഇനി അതിലും കൂടുതൽ റേഞ്ചുള്ള വേറൊരു ആക്ട്രസ് ഉണ്ട്, പെനലോപ്പ് ക്രൂസ് എന്ന് പറഞ്ഞൊരു ആക്ട്രസ്
ഉം.
Oh yes,
ഉണ്ട്, Spanish.
ഉം.
Spanish actress, yeah.
അവരുടെ ഓരോ ക്യാരക്ടേഴ്സ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ബോഡി ലാംഗ്വേജിൽ വരെ ഡിഫറൻസ് ഉണ്ട്.
Meryl Streep,
ഉം.
പക്ഷെ അതൊക്കെ വളരെ അപൂർവമായിട്ട് അങ്ങനത്തെ ഫീമെയിൽ ക്യാരക്ടേഴ്സ് ഉണ്ടാവുന്നുള്ളൂ.
she also ഒരുപാട്
ഉം.
അധികവും അവർ സെയിം ടൈപ്സ് ടൈപ്പ് കാസ്റ്റ് സംഭവങ്ങളാണ് കൂടുതൽ അവർ ചെയ്യുന്നത്. കാരണം അ- അങ്ങനത്തെ കഥകളാണ് വരുന്നുള്ളൂ.
ഉം.
അങ്ങനെ ഓപ്പർച്യൂണിറ്റി if we get, പിന്നെ നമുക്ക് നമ്മുടെ കഴിവ് കാണാൻ പറ്റും.
ഉം. ഉം.
നമ്മൾക്ക് ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, സമൂഹത്തിലും നമ്മുടെ ഇൻഡസ്ട്രിയിലും സംഭവിക്കണമല്ലോ.
യെസ്.
ഷൈൻ ചേട്ടൻ കുറച്ചുകൂടി സെലക്റ്റീവ് ആവുന്നുണ്ടോ? ഇപ്പോൾ സിനിമകൾ കുറച്ച് ചെയ്യുന്നത് കുറയുകയാണോ? അങ്ങനെ സെലക്ട് ചെയ്തെടുക്കുകയാണോ ഇപ്പോൾ മൂവീസ്?
നമ്മൾ പൊതുവെ പടങ്ങൾ ഒരുപാട് ചെയ്യുമ്പോൾ വരുന്നതിനനുസരിച്ച് ഇങ്ങനെ ചെയ്തു പോയിരുന്നു. ഇപ്പൊ നമ്മൾക്ക് കുറച്ചും കൂടിയും കൂടുതൽ ഡേയ്സ് വേണ്ടി വരും, അല്ലെങ്കിൽ ആ, കുറച്ചും കൂടി സമയം വേണ്ടി വരും ചില പടങ്ങൾക്ക്. അപ്പൊ പൊതുവെ ബാക്കിയുള്ള പടങ്ങളുടെ എണ്ണം കുറയും.
ഇപ്പൊ പൊതുവിലൊരു കമന്റ് വരുന്നതെന്ന് പറഞ്ഞാല് ആദ്യം ഇറങ്ങിയ പോലെയല്ല, അല്ലെങ്കിൽ ആദ്യം കാണുന്നത് പോലെയല്ല ഷൈനിൽ ചില മാറ്റങ്ങൾ സംഭവിക്കുകയാണ്. അതായത് നമ്മളിപ്പോൾ ഇന്റർവ്യൂവിനൊക്കെ കാണുന്ന അതേ ശൈലിയിൽ തന്നെയാണ് ഷൈൻ അഭിനയിക്കുന്നത്. ഒരു ആവർത്തനത, ആവർത്ത വിരസത, ഒരു ആവർത്തനം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ കമന്റുകൾ വരുന്നു.
നമ്മുടെ ലൈഫ് is like ആവർത്തനമല്ലേ? നാളെ എന്താ സംഭവിക്കുക?
What is ആവർത്തനം?
ആവർത്തനം is the same thing.
ഒരേ ശൈലി,
Day night, day night, day night, day night, day night.
Okay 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 okay.
ഈ ഡേ നൈറ്റ് അല്ലാതെ വേറെ ദിവസത്തിനെ പറ്റി പറഞ്ഞു.
പക്ഷെ ഈ കഥാപാത്രങ്ങൾ ചെയ്യുമ്പോൾ അതുപോലെ ഫീൽ ചെയ്യുന്നു.
അത് കഥാപാത്രങ്ങളിലും ഈ ആവർത്തനം വരുന്നത് കൊണ്ട് ഒരു ആക്ടർ ഒരേ സമയത്ത് ചെയ്യുന്ന സംഭവങ്ങളാണല്ലോ. നമ്മൾ മൂന്നാല് വർഷം എടുത്തിട്ട് ചെയ്യണ സംഭവമല്ലല്ലോ മറ്റേ ഹോളിവുഡിൽ ചെയ്യണ പോലെ. നമ്മൾ രാത്രി ഒരു പടം ചെയ്യുന്നു, രാ- രാവിലെ ഒരു പടം ചെയ്യുന്നു, രണ്ടു ദിവസം കഴിഞ്ഞാൽ വേറെ പടം ചെയ്യുന്നു. ഇതിന്റെ ഇടയിൽ ഇത്രയധികം ഇന്റർവ്യൂസും കൊടുക്കുന്നു. അപ്പൊ എന്തായാലും ആവർത്തനം വരില്ലേ?
അങ്ങനെ ഫീൽ ചെയ്യുന്നതായിരിക്കും എന്നാണോ?
അങ്ങനെ ഫീൽ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഒരേ ആളാണല്ലോ ചെയ്യുന്നത്. അപ്പൊ ഒരാൾക്ക് ഈ പറഞ്ഞ നാല് ദിവസം കൊണ്ട് എത്ര ഡിഫറൻസ് വരുത്താൻ പറ്റും?
ശാരീരികമായിട്ട്, അല്ലേ?
ഉം ഉം ഉം.
അപ്പൊ ഒരു ആക്ടർ അവൻ അവന്റെ കരിയറിൽ തുടങ്ങിയ സമയത്തും അത് പി- പിന്നെ ഭയങ്കര റഷ് ആവുന്ന സമയത്തും അതിൽ നിന്ന് അവൻ പിന്നെ സെലക്റ്റീവ് ആവുന്നതൊക്കെ അവൻ ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവൻ ഓരോന്ന് ചെയ്യുമ്പോഴാണല്ലോ മനസ്സിലാവുന്നത്, ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാലാണ് എങ്ങനെയാവുള്ളൂ, എങ്ങനെ ചെയ്യുമ്പോഴാണ് എങ്ങനെയാവുക, അല്ലെങ്കിൽ അതിനെ കറക്റ്റ് ചെയ്ത് പോകണതൊക്കെ.
ഉം. ആ. ഉം.
അപ്പൊ ഈ പറഞ്ഞ സാധനങ്ങളും മാറ്റങ്ങളും വരാതെ നടക്കില്ല. ഈ പറഞ്ഞതൊക്കെ ഇതിന്റെ ഇടയിൽ വീഴും.
ഉം.
എല്ലാം അറിഞ്ഞിട്ട് നമ്മളെ സ്കൂളിൽ ചേർക്കുമ്പോൾ തന്നെ നമുക്ക് പത്താം ക്ലാസ് എഴുതാൻ സമയം തരില്ലല്ലോ.